എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ള വെണ്ടയ്ക്ക കറിയാണ് കേട്ടോ. വെണ്ടയ്ക്ക മിക്ക ആൾക്കാർക്കും അത്ര കണ്ട് ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഇഷ്ടപ്പെടാത്തവർ പോലും കഴിച്ചു പോകുന്ന രീതിയിലാണ് അത്ര ഈസി ആയിട്ട് തുടക്കക്കാർക്ക് പോലും അത്ര സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇതിനു മുമ്പും നമ്മൾ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് മെഴുക്കുവരട്ടിയും തോരനും കറികളൊക്കെ നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് പരീക്ഷിച്ച് നോക്കിയിട്ട് നല്ലതാണെന്ന് പറയാറുണ്ട്. അത് ഇന്നത്തെ നമ്മുടെ വീഡിയോയും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അത് നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെണ്ടയ്ക്ക ഒന്ന് തുടച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വറക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും അത്ര കണ്ട് കൊഴുപ്പ് അങ്ങനെ തോന്നില്ല. അതിന് മറ്റ് ചേരുവകൾ നമുക്ക് പരിചയപ്പെടാം. കുഞ്ഞുള്ളി കുറേയേറെ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞേക്കുന്നത്, അരിയാത്ത കുഞ്ഞുള്ളി ഒരു മൂന്നാലഞ്ചെണ്ണം, ഒരു വലിയ തക്കാളി പഴുത്തത് നല്ലപോലെ, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇത് ഇത്രയാണ് മെയിനായിട്ട് വേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മളൊരു മൺചട്ടി അടപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം വെളിച്ചെണ്ണയോ നമുക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അന്നേരം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയ്ക്ക് പകരമായിട്ട് ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയും ഈ രീതിയിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ പച്ചക്കറി വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. മഞ്ഞപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഈ ഒരു വെണ്ടയ്ക്കയും കൂടെ ഈ ഒരു എണ്ണയിൽ കിടന്ന് അത്യാവശ്യം ആ ഒരു പുറവശം ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് മാറി കിട്ടിയാൽ മതി. ചെറിയ തീയിലിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് ഏതൊരു കറിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് കൂട്ടി കിട്ടാറുള്ളത്. അന്നേരം അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞുള്ളി ചേർക്കുന്ന ഏതൊരു കറിക്കും രുചിയും ഗുണവും ഒന്ന് കൂടുതൽ തന്നെയാണ് അല്ലേ. കാരണം ഇതിന് പകരം സവാള വേണമെങ്കിൽ എളുപ്പത്തിന് വേണ്ടി നമുക്ക് സവാള അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പില, കറിവേപ്പില കുറച്ചേറെ ഇട്ടോളൂ. ഏതൊരു കറിക്ക് ടേസ്റ്റും കൂടുതലായിരിക്കും, ഗുണവും കൂടുതലായിരിക്കും അല്ലേ. കാരണം ഇവയെല്ലാം ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ വഴണ്ട് വരണം. പച്ചക്കറികളൊക്കെ ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കറി വെക്കുമ്പം അതിൻ്റെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അസാധ്യ രുചി തന്നെ ആയിരിക്കും. ഒരു ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വഴണ്ടിട്ട് മാത്രമേ അടുത്ത ചേരുവകൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കാരണം അരിഞ്ഞു വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇത് ചതച്ചിട്ട് നമ്മളിതിലിട്ടിട്ടിട്ട് അതിൻ്റെ ഒരു പച്ച രുചി ഒന്ന് മാറി ഒന്ന് വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുളിക്കനുസരിച്ച് തക്കാളി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പിഴുപുളി അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നമ്മൾ അത്യാവശ്യം വലിയൊരു തക്കാളി ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കുകയാണ്. തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ച് വേണമെങ്കിലും ചേർക്കാം. അതിനൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും, നല്ല തിക്കായിട്ട് വരികയും ചെയ്യും ഗ്രേവി. അത് ആ ഒരു തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട് ആ തക്കാളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അതൊരു നമുക്ക് ചെറിയ തീയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ നമ്മൾ പകുതി മാത്രമേ ചേർക്കാവൂ, ബാക്കി നമ്മൾ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ചേർത്താൽ മതി. ഒരു സ്പൂണ് മുളക് പൊടി, നല്ല എരിയും അത്യാവശ്യം നല്ല കളറുള്ള മുളക് പൊടിയാണ്, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പൊടികളുടെ ഒരു പച്ച രുചി ഒന്ന് ചെറിയ തീയിലിട്ടിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കുമ്പോൾ അത് മാ മാറിക്കിട്ടും. അന്നേരം ചെറുതായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു പൊടികളുടെ പച്ച രുചി ഒന്ന് മാറി വരട്ടെ. ഒന്നെങ്കിൽ കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു ചൂടടപ്പിൽ നിന്ന് മാറ്റിയിട്ട് മാത്രം പൊടികൾ ഇട്ട് കൊടുക്കുക. അതിതിപ്പോൾ അത്യാവശ്യം നല്ലപോലെ ആ ഒരു പൊടികളുടെ പച്ച രുചി ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെണ്ടയ്ക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഒരുപാട് സമയമൊന്നും ചിലവാക്കാണ്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നൊരു കറിയാണെന്ന് പറഞ്ഞല്ലോ. ഞാനൊരു കുഞ്ഞ് ബൗൾ നിറയെ തൈരാണ്, അധികം പുളിയില്ലാത്തത്. ഇപ്പം നല്ലപോലെ പുളി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നല്ല പുളിയുള്ള തൈര് ചേർക്കാവുന്നതാണ്. ഒരു ബൗൾ, കുഞ്ഞ് ബൗൾ നിറയെ അല്ലെങ്കിൽ ഒരു തവി തൈര് മാത്രം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് പാകത്തിനോട് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വറ്റിച്ചെടുത്താൽ അതൊരു പെരട്ടിയെടുക്കുന്ന രീതിയിൽ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്യാവുന്നതാണ്. അല്ല ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു ഇത്രയും നേരമായിട്ട്. നമ്മൾ പാകത്തിനോട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടാനും വേണ്ടി ഞാൻ കുറച്ചും കൂടെ അരപ്പ് ചേർക്കുന്നുണ്ട്. അത് ഇത് ചെറിയ തീയിൽ കിടന്ന് ആ ഒരു നമ്മുടെ തൈരിൽ വെണ്ടയ്ക്കൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടുമ്പോൾ, ആ ഒരു ഉള്ളിയൊക്കെ വെന്ത് കിട്ടുമ്പം ഇതിൻ്റെ ഗ്രേവി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ അസാധ്യ രുചി തന്നെയാണ്. ഇത് ചെറിയ തീയിൽ കിടന്ന് അതിൽ ആ ഒരു ജലാംശമെല്ലാം വറ്റി എല്ലാം ഒന്ന് വെന്ത് ഒരു മസാല പരുവത്തിൽ കിട്ടട്ടെ. ഈ ഒരു മസാല പരുവത്തിൽ ഈ ഒരു കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഒരു കുഞ്ഞ് ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് ഈ ഒരു കറിയുടെ ടേസ്റ്റ് ഒന്ന് ഇരട്ടിക്കാനും വേണ്ടി നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ കറി വെക്കുന്നത് കേട്ടോ. ഒരു സവാള, ഒരു കുഞ്ഞു സവാള നീളത്തിൽ അധികം കട്ടിയില്ലാണ്ട് അരിഞ്ഞേക്കുന്നതാണ്. അത് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ വറുത്ത് കോരിയെടുക്കണം. അന്നേരം അതിനാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വറുത്തെടുത്തിട്ടുള്ള സവാള വെച്ചിട്ട് കറി വെക്കുമ്പം അതിൻ്റെ രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഈ ഒരു കളറും ആ ഒരു കളറൊന്ന് മാറിയിട്ട് ഒരു ബ്രൗൺ കളറിലോട്ട് പോകരുതുണ്ട്. ഇതൊരു ചെറിയൊരു ചുമന്ന രീതിയിൽ വരുമ്പോഴത്തേന് നമ്മളത് എണ്ണയിൽ നിന്ന് മാറ്റാം. അത് കൂട്ടി അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്തിട്ടുള്ളൊരു അരപ്പ് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ, മൂന്നോ നാലോ സ്പൂണ് ചിരവിയ തേങ്ങ, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഉലുവാപ്പൊടി ലേശം നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് മാത്രം മുളക് പൊടി ചേർക്കുക കേട്ടോ. അന്നേരം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഒരു സവാള, അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചുമന്നുള്ളി ഒരു മൂന്നാലഞ്ചെണ്ണം അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് ചെറിയ വെള്ളത്തിൽ നമ്മൾ നല്ലപോലെ മിക്സിയുടെ കുഞ്ഞു ജാറിൽ ഇത് അരച്ചെടുക്കണം. അന്നേരം നമ്മുടെ ആ ഒരു തൈരൊക്കെ ചേർത്ത് ആ ഒരു ജലാംശമെല്ലാം നല്ലപോലെ വറ്റി നല്ല തിക്കായിട്ടുള്ളൊരു കറിയായിട്ടുണ്ട്. ആ ഒരു രീതി കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, നല്ല ടേസ്റ്റാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടാനും കുറച്ചും കൂടെ ഗ്രേവി വേണം എന്നുള്ളവരാണെങ്കിൽ ഇതുപോലൊരു അരപ്പും കൂടെ തയ്യാറാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അന്നേരം ചെറിയ തീയിലിട്ടിട്ട് മാത്രം ചെയ്യട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കുക. തൈര് ചേർത്തിട്ടുള്ള കറിയുടെ ടേസ്റ്റ് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ഒരുപാട് വെള്ളം ഒഴിച്ച് ഈ ഒരു കറി വറ്റിച്ചെടുക്കാണ്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഒരുപാടിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പച്ച അരച്ച കറികളുടെ ടേസ്റ്റ് അങ്ങനെ തന്നെ നമുക്കത് ആസ്വദിക്കണമെങ്കിൽ ഒരുപാടിട്ട് തിളപ്പിക്കാണ്ടിരിക്കുക. കുറച്ചും കൂടെ ഉപ്പ് വേണം തോന്നി കുറച്ചും കൂടെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മൂടി വെച്ചിട്ട് പകുതി തുറന്നിട്ട് മാത്രം നമ്മളിത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പെട്ടെന്ന് ഇതിങ്ങനെ തിളച്ച് പോകും. അതുകൊണ്ടാണ് പകുതി തുറന്നിട്ട് മാത്രം നമ്മൾ തിളപ്പിച്ചാൽ മതി എന്ന് പറയുന്നത്. ഒരുപാട് സമയം വേണ്ട, വളരെ പെട്ടെന്ന് അത് നല്ലപോലെ തിളച്ച ഒരു എണ്ണയൊക്കെ ഒന്ന് തിളഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാടായിട്ട് തിളപ്പിക്കല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കറിയുടെ ടേസ്റ്റ് മാറിപ്പോകുന്നു. അന്നേരം ഇത്ര മാത്രം മതി. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളകും ഒക്കെ ചേർത്തിട്ട് കടു വറുത്ത് ചേർക്കാവുന്നതാണ്. സമയമുള്ളവരാണെങ്കിൽ ഞാൻ വളരെ പെട്ടെന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ചൂടടപ്പേ തന്നെ ഇരുന്ന് കുറച്ചും കൂടി ഇത് വറ്റി നല്ല ടേസ്റ്റിൽ വരും. എന്തിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞു കുട്ടികൾക്ക് വരെ നല്ല പോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ കറിയാണ് കേട്ടോ. അന്നേരം തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. കുറച്ച് നേരത്തിന് ശേഷം കാണാം ഈ ഒരു കളറൊക്കെ മാറി നല്ല തിക്കായിട്ട് നമ്മുടെ കറി കിട്ടുന്ന കാണാം. കാരണം ഭയങ്കര ടേസ്റ്റാണ്. തൈരും കൂടെ ചേർക്കുമ്പം തന്നെ നമ്മളെന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മുടെ video കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. കാരണം എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനായിട്ടുള്ള ഈ ഒരു കറി വെണ്ടയ്ക്ക വീട്ടിലുള്ള സമയത്ത് തയ്യാറാക്കി നോക്കുക. നമ്മുടെ വീട്ടിലെപ്പോഴും തന്നെ കാണുന്ന ചേരുവകളാണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അന്നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും പറയുന്നു. എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.